ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരം ഇന്ന് നടക്കും. മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരം സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്.
ഏകദേശം രണ്ടു ലക്ഷത്തിലധികം പേർ ചടങ്ങുകൾക്ക് സെന്റ് പീറ്റേഴ്സിലെത്തുമെന്നാണ് കണക്കുകൾ. U S President Donald Trump ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ സംസ്കാര ചടങ്ങുകൾക്കെത്തും. വത്തിക്കാനിൽ നിന്നും പി ആർ സുനിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഫ്രാൻസിസ് പാപ്പയ്ക്ക് അന്ത്യയാത്ര നൽകാനായി വത്തിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ ഒരുക്കങ്ങളും ആ സംസ്കാര ചടങ്ങുകൾക്കായി പൂർത്തിയായി കഴിഞ്ഞു. ഞാനിപ്പോൾ നിൽക്കുന്നത് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ചത്തുരത്തിലാണ്. ഇവിടെ രാവിലെ പത്ത് മണിക്കാണ് ചടങ്ങുകൾ ആരംഭിക്കാൻ പോകുന്നത്. പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ സംസ്കാര ചടങ്ങിന്റെ ഭാഗമായുള്ള ശുശ്രൂഷയായിരിക്കും. വിശുദ്ധ കുർബാനയൊക്കെ തന്നെ ഇവിടെ നടക്കും. അതിനുശേഷം പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കും പാപ്പയുടെ ആഗ്രഹപ്രകാരം വത്തിക്കാനിലെ പ്രസിദ്ധമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മേരി മേജർ ബസലിക്കയിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുപോവുക. അവിടെയാണ് സംസ്കാര സംസ്കാരം നടക്കുന്നത്. ഏതായാലും തന്റെ സംസ്കാര ചടങ്ങുകൾ ലളിതമായിട്ട് വേണം നടത്താൻ എന്ന് ഫ്രാൻസിസ് പാപ്പ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം തന്നെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഏതായാലും വളരെ ലളിതമായ ചടങ്ങുകൾ മാത്രമേ ഉണ്ടാവൂ എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ലോക നേതാക്കളൊക്കെ തന്നെ ഈ ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാനായി വത്തിക്കാനിലേക്ക് എത്തിക്കഴിഞ്ഞു. American president Donald Trump, British പ്രധാനമന്ത്രി, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളൊക്കെ തന്നെ വത്തിക്കാനിൽ എത്തിക്കഴിഞ്ഞു. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉൾപ്പെടെ ഉള്ള ഇന്ത്യൻ സംഘവും വത്തിക്കാനിൽ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ലോകത്തിന്റെ എല്ലാ ശക്തികളും ലോകത്തെ എല്ലാ നേതാക്കളും ഇന്ന് വത്തിക്കാനിലായിരിക്കും. ലോകത്തിന്റെ എല്ലാ ശ്രദ്ധയും ഇന്ന് വത്തിക്കാനിലേക്ക് തന്നെയായിരിക്കും. ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ സാന്നിധ്യത്തിലായിരിക്കും ഫ്രാൻസിസ് പാപ്പയ്ക്ക് അന്ത്യയാത്ര നൽകാൻ പോകുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഒരുപാട് പേർ, പതിനായിരക്കണക്കിന് ആളുകളാണ് ഫ്രാൻസിസ് പാപ്പയെ ഒരു നോക്ക് കാണാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ഇന്നലെയും വലിയ തിരക്കായിരുന്നു. ഏതായാലും അതിന് സമാനമായ വലിയ ജനക്കൂട്ടം തന്നെയായിരിക്കും ഫ്രാൻസിസ് പാപ്പയുടെ അന്ത്യനിമിഷങ്ങളിൽ ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് ഫ്രാൻസിസ് പാപ്പയുടെ സംസ്കാര ചടങ്ങിന്റെ ഭാഗമായി വത്തിക്കാനിലാകെ ഏർപ്പെടുത്തിയിരിക്കുന്നത്.